Truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന തുടർ സംപ്രേഷണ പരിപാടിയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിൽ കടന്നു വരുന്ന കുറേയധികം ആശയങ്ങളുണ്ട്. അത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എങ്കിലും അത് മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ഓവർലാപ്പ് ചെയ്ത് കിടക്കുന്ന അങ്ങനെ നമുക്ക് പറയാനൊക്കുള്ളൂ. കാരണം വിദ്യാഭ്യാസം, സ്കൂള്, കോളേജ് എന്ന് പറഞ്ഞാൽ ഒതുക്കി നമുക്ക് നിർത്താനൊക്കെയില്ല. കുട്ടികൾ വരുന്നത് ഭവനങ്ങളിൽ നിന്നാണ്. ഭവനങ്ങളിൽ മാതാപിതാക്കളുണ്ട്, അവർക്ക് ജോലിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നും സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടി എത്രത്തോളം വിദ്യ, അറിവ് സ്വാംശീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ എപ്പോഴും മാതൃകകൾ തേടാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് മാതൃക എന്ന് പറയുന്നത് മാതാപിതാക്കളല്ല, ചാനലുകളിലെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്ന താരങ്ങളായിരിക്കും. സിനിമയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കലാപരിപാടിയിലെ താരങ്ങൾ അവർ അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ സ്വഭാവ സംസ്കരണം എന്നുള്ളൊരു സംഗതി അവിടെ നടക്കുന്നില്ല. അവരൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. നമ്മളത് ശ്രദ്ധിച്ചാൽ അടുത്ത വീട്ടിലെ കുട്ടിയോട് സംസാരിക്കാൻ പോലും ഒരു കുട്ടി തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വളരെ സങ്കടകരമായ ഒരു സംഗതിയാണ്. ഞാൻ എൻ്റെ കാര്യം, എൻ്റെ മാർക്ക്, എൻ്റെ വിജയം. അപ്പം മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കും, നീ അവൻ്റെ കാര്യം ശ്രദ്ധിക്കണ്ട. ചിലപ്പോൾ കുട്ടികൾ അവരുടെ നൈസർഗികമായ സ്വഭാവത്താൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ പ്രശ്നം വീട്ടിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും മാതാപിതാക്കളത് തടയും. മറ്റുള്ളവരുടെ പ്രശ്നം നീ ഇവിടെ കൊണ്ടുവരണ്ട, നിൻ്റെ കാര്യം നോക്കിയാൽ മതി. അവന് ഭക്ഷണമില്ലെങ്കിൽ നിനക്കത് അതവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രശ്നമാണ്. അവന് ബുക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ അവന് ആരോഗ്യമില്ലെങ്കിൽ, അവൻ്റെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അതവർ നോക്കേണ്ട പ്രശ്നമാണ്. അതൊന്നും നീ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നമ്മുടെ കുടുംബത്തിലതൊന്ന് പ്രശ്നമാക്കണ്ട. ഇങ്ങനെ പോകുന്ന ഒരു വലിയ ഒറ്റപ്പെടലിൻ്റെ അത് സ്വയം നമ്മളത് സ്വീകരിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടേണ്ട ഇടപെടേണ്ട ആവശ്യമില്ല, അവരായിട്ട് അവരുടെ പാടായി നോക്കുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പുതിയ സാഹചര്യത്തിൽ നമ്മുടെ ജോലി എന്ന് പറയുന്നത് B P O B P O സിസ്റ്റമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ബിസിനസ് പ്രോസസ്സ് ഔട്ട്സോഴ്സിങ്. നമുക്കത് മറ്റു രാജ്യങ്ങളിലെ സമയം വെച്ച് ക്രമീകരിച്ച് വരുമ്പോൾ രാത്രിയിലും പാതിരായ്ക്കും വെളുപ്പിനുമൊക്കെ ആയിരിക്കും നമ്മളവിടെ ജോലി ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് കഴിക്കാൻ പറ്റുന്നില്ല, സമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല, കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം വലിയ സംഘർഷങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക്, കുടുംബത്തിൻ്റെ ആകെ ഒരു തകിടം മറിച്ചിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകന്, അദ്ദേഹം മരിച്ചുപോയി. ആ പയ്യന് I I T പഠിച്ച് നല്ല പ്രശസ്തമായ നിലയിൽ പാസ്സായി, നല്ല ഉദ്യോഗം ലഭിച്ചു, വിവാഹിതനായി. അവരുടെ വീട്, താമസിക്കുന്ന വീട് അല്പം പഴയ രീതിയിലുള്ളതാണ്. അപ്പം മോഡേണായിട്ടൊരു വീട് വെച്ചു. ഭാര്യയുടെ വീട്ടുകാരും എല്ലാം കൂടെ കൂടി വലിയൊരു വീട്, അതിന് വലിയ നല്ല മോഡേൺ ഒരു കിച്ചൺ, മോഡുലാർ കിച്ചൺ, എല്ലാ ഉപകരണങ്ങളും, ഫ്രയറും എയർ ഫ്രയറും വാഷിംഗ് മെഷീൻ, ഗ്രില്ല്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ എല്ലാ ഉപകരണങ്ങളും ആധുനിക ഉപകരണങ്ങളും കൊണ്ട് സജ്ജമായ വീട്ടിൽ ചായ പോലും അനത്തുന്നില്ല എന്നുള്ളത് വളരെ രസകരമായൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നി. അവിടെ ചായ ഉണ്ടാക്കാൻ അവർക്ക് സമയം സമയമില്ല. അവർ ടിൻഡ് ഫുഡ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഡെലിവറി ഫുഡ് ഡെലിവറി ഏജൻസിയെ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊണ്ടുവരുന്നു. സമയം കിട്ടുന്നവർ കൊച്ചു കൊച്ചിൻ്റെ സമയത്ത് കഴിക്കുന്നു, അച്ഛൻ അച്ഛൻ്റെ സമയത്ത് കഴിക്കുന്നു, അമ്മ ഉറങ്ങുന്നു. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഒന്ന് റെക്കൺസൈൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പം ബി പി ഒ എന്ന് പറയുന്നൊരു സി പി ഒ ആയി മാറിയിരിക്കുക. കുക്കിംഗ് പ്രോസസ്സ് ഔട്ട്സോഴ്സിങ്. വീട്ടിൽ പാചകം ചെയ്യുന്നേയില്ല. നമ്മൾ പണിത ഈ വീടും നമ്മുടെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഈ കിച്ചണും ഇതൊക്കെ പ്രയോജനപ്പെടുന്നേയില്ല. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ നേടിയതൊക്കെ ഒരു വ്യർത്ഥമായ ഒരു നിക്ഷേപമായിട്ട് മാറുന്നു. നമ്മുടെ ജീവിതത്തിൽ താളം തെറ്റുന്നു. കുട്ടികളുമായിട്ടുള്ള ബന്ധത്തിൽ പാളിച്ച പറ്റുന്നു. കുട്ടികളൊരു സ്ഫടിക പാത്രം പോലെ ഏത് സമയത്തും താഴെ വീഴുന്ന പൊട്ടിത്തെറിക്കാവുന്നൊരു സംഘം ഇതാവുന്നു. അവർ ബോംബ് മാതിരിയായി മാറിയിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ അപ്പോൾ പൊട്ടിത്തെറിക്കും. പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് അവർക്ക് ആ സാധനം എത്തിച്ചു കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യാൻ പോകുന്നുള്ളത് മാതാപിതാക്കൾക്കറിയില്ല. അവരോട് ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഒരു ചെറിയ സംഭവം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. എൻ്റെ പരിചയത്തിൽപ്പെട്ട ഒരു സ്ത്രീ സെക്രട്ടേറിയറ്റ് ജോലി ചെയ്യുന്നു. ഒരേ ഒരു മകൻ, അവരുടെ ഭർത്താവ് കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്നു. എല്ലാ ദിവസവും അവർ വരുമ്പോൾ ഈ മകന് എട്ടാം എട്ടാം ക്ലാസ്സിലോ അവൻ്റെ പഠിക്കുന്ന കുട്ടിയാണ്, അവന് ബട്ടർ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. വാങ്ങിച്ചുകൊണ്ട് വരണം. അമ്മ വരുമ്പോൾ മൂന്ന് മൂന്നരയ്ക്ക് നാല് മണിക്ക് സ്കൂളിൽ നിന്നെത്തുന്ന പയ്യൻ കാത്തിരിക്കുന്നത് അമ്മ ബട്ടർ ചിക്കൻ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരു ദിവസം അമ്മ വന്നത് ഒരു ചിക്കനെ കടയിൽ നിന്നൊരു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ബട്ടർ ചിക്കൻ കിട്ടിയില്ല. അമ്മ വന്ന് ഗേറ്റ് തുറന്ന് അങ്ങോട്ട് കയറിയപ്പോൾ ഈ പയ്യൻ ചെന്ന് ചോദിച്ചു, ബട്ടർ ചിക്കൻ എവിടെയെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, മോനെ പത്ത് മിനിറ്റ് മതി, ഞാൻ ചിക്കൻ നല്ലപോലെ തയ്യാറാക്കിയിട്ട് ഫ്രൈ ചെയ്ത് ബട്ടറൊക്കെ ചേർത്ത് തരാമെന്ന്. അവന് ആ അമ്മയുടെ കയ്യെ പിടിച്ചിട്ട് ഒരൊറ്റ തിരി തിരിച്ചിട്ട് കൈയുടെ കുട തെറ്റിപ്പോയി. ഈ വേദനയിൽ അവർ കിടന്ന് നിലവിളിച്ചു. അയൽവാസികൾ ഓടിക്കൂടി. അപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ വന്നപ്പോൾ പടിക്കെട്ടിൽ നിന്ന് കൈ കുത്തി ഒന്ന് വീണു, കാലറി ഒന്ന് വീണു, കൈയുടെ കുഴ തെന്നിപ്പോയി എന്ന് പറഞ്ഞു. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി കൈയൊക്കെ ഇതിട്ട് സ്ലിങ്ങിൽ കൊണ്ട് നടക്കുക. അപ്പോൾ അവർ പറഞ്ഞ കഥ ഇതാണ് ഇതാണ് അവർ പറയുന്നത്. ഞാൻ വന്നപ്പോൾ പടി അങ്ങോട്ട് കയറിയപ്പോൾ കാല് ഇടറി വീണു, കൈ കുഴ തെറ്റിപ്പോയി. എനിക്ക് വളരെ അടുത്ത ഇതിലുള്ള ഒരു ഒരാളോട് വളരെ രഹസ്യമായിട്ട് ഇവർ പറഞ്ഞു ഇതാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ അവർ പൊട്ടിക്കരയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, വളരെ പ്രശസ്തമായ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, വളരെ സംസ്കാരവും പിന്നെ മോറൽ സയൻസൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. പത്ത് പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഒരു കുട്ടി ഒരു ബട്ടർ ചിക്കൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ ആ പ്രകോപനത്തിൽ അമ്മയുടെ കൈ തിരിക്കുന്നു. അവൻ്റെ കയ്യിൽ അന്നേരം കത്തി കിട്ടിയിരുന്ന ചിലപ്പോൾ അമ്മ കൊന്നേനെ, ഇല്ലേ? ഇതാണൊരു സംഭവം. നമ്മൾ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ പടിവാതിക്കലെത്തിയിരിക്കുന്ന വലിയ വിപത്താണിത്. നമ്മളെ സ്നേഹിക്കുന്ന മക്കൾ, നമ്മുടെ അയൽത്ത് അയൽക്കാരെ കുട്ടികൾ ഒക്കെ തന്നെയും ഏതവസരത്തിലും പ്രകോപനത്തിൽപ്പെടാം. അവർ മയക്കുമരുന്നിന് അടിമയായിട്ട് ഉണ്ടായിരിക്കാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ നമ്മൾ മോചനം തേടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ദുരന്തമായി മാറും. അടുത്ത എപ്പിസോഡിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ കുറിച്ചുള്ള വിരോധാഭാസം, വിരോധാഭാസം മാത്രമല്ല അതിലുള്ള അസംബന്ധങ്ങൾ, അസംബന്ധമാണ് പലതും പല സ്ഥലത്തും നടക്കുക. ഇതേക്കുറിച്ച് ഉള്ള ഈ ഒരു പരമ്പര തുടർന്നായിരിക്കും. അതുവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.